കുട്ടികൾക്ക് മുറ്റത്തിറങ്ങാൻ പറ്റുന്നില്ല. രാത്രികാലങ്ങളിൽ കൃത്യമായ വെളിച്ചമില്ലാതെ നടക്കാനും പറ്റില്ല. ഇത് chettumkuzi പാറക്കെട്ട് റോഡിനടുത്തുള്ള സ്വർഗ്ഗക്കുണ്ട് കാരണം ദുരിതം അനുഭവിക്കുന്ന ഒരു കൂട്ടം നാട്ടുകാരുടെ അവസ്ഥയാണ്. ആദ്യം ഇതൊരു കുളമായിരുന്നു. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സമീപ പ്രദേശത്തുള്ള വീട്ടുകാരുടെ സ്ഥലങ്ങൾ ഇടിഞ്ഞ് ഈ കുളത്തിലേക്ക് വീഴുകയും ചെയ്തു. മാലിന്യങ്ങളും മറ്റും തള്ളുവാനും ഈ കുളത്തെ ചിലർ ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്.
ഈ കുളത്തിനെതിരെ നിങ്ങൾ ഇതുവരെ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ മധൂർ പഞ്ചായത്തിൽ?
പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എത്രയോ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഏത് സമയത്ത് വീണിട്ട് മരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അത്ര കുട്ടികളുണ്ട് ഇവിടെ കളിക്കുന്നത്. ഒരു കമ്പൗണ്ട് വരെ ഇതുവരെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല പഞ്ചായത്തിനെ കൊണ്ട്. പിന്നെ എന്ത് പറയാൻ, എത്രയോ പരാതി കൊടുത്തിന് വന്നിട്ടത് അത്ര കെട്ടിയിട്ട് പോയി ഒരു പ്രാവശ്യം. പിന്നെ അതിന് ശേഷം ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇവിടെ എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ ചുറ്റുപാട് ഈ കുളത്തിന് ചുറ്റുപാടായിട്ട് തന്നെ 15 കുടുംബം ഇപ്പോൾ തന്നെ താമസിക്കുന്നുണ്ട് കുളത്തിന് മുട്ടിയിട്ട്.
പിള്ളേരെല്ലാം ഇവിടെ കുറേ കളിക്കുന്നെല്ലാം ഉള്ളത്. ഇതുവരെ എന്തും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല പഞ്ചായത്തിൻ്റെ ഒരു ഇതായിട്ട്. എന്തെങ്കിലും മതിൽ കെട്ടണോ അല്ലെങ്കിൽ മൂടണോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇതാക്കണം.
അധികാരികളോട് ഇതിന്റെ ദുരവസ്ഥ പലവട്ടം ചൂണ്ടിക്കാണിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. Vimisha Vinod, public Kerala.